ഇന്നൊരു ബ്രൗണിയുടെ റെസിപ്പി ആട്ടോ കാണിക്കണത്. ബ്രൗണി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സ്ക്വയർ പാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വിരിച്ചിട്ട് ബട്ടർ പേപ്പറിൻ്റെ മുകളിലും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ബ്രൗണി ആ ബട്ടർ പേപ്പറിൽ ഒട്ടിപ്പിടിക്കുള്ളൂ. ഇനി അത് മാറ്റി വെച്ചിട്ട് ഒരു ബൗളിലേക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് അര കപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഡാർക്ക് കോമ്പൗണ്ടായിട്ട് എടുത്തിട്ടുള്ളത്. മിൽക്ക് കോമ്പൗണ്ട് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കയ്പ്പ് ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് ചോക്ലേറ്റും കോമ്പൗണ്ടും ഇതിൽ ചേർക്കുക. ഇനി 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. മെൽറ്റ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തിട്ട് അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. സാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൽ തന്നെ ഉപ്പുണ്ടാവും. ഇനി ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂണ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർക്കണമെന്നൊരു നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്തില്ലെങ്കിലും ടേസ്റ്റിനൊരു കുറവുണ്ടാവില്ല. പിന്നെ അതൊരു വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, വിസ്ക് വെച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് ചൂടാറിയിട്ടുള്ള ചോക്ലേറ്റും ബട്ടറും കൂടി മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഒരു കപ്പിലേക്ക് 1/4 കപ്പ് ഡാർക്ക് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം മൈദ ഫില്ല് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ മൈദ ഇട്ടിട്ട് ലെവൽ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചെയ്തെടുക്കുമ്പോൾ അത് നന്നായിട്ട് തിക്കായിട്ട് വരും. കേക്കിൻ്റെ ബാറ്ററിനേക്കാളും കുറച്ചും കൂടി തിക്കുള്ള ബാറ്റർ കേട്ടോ ബ്രൗണിയുടെ. അപ്പോൾ തിക്കായിട്ട് കാണുമ്പോൾ മിൽക്കൊന്നും ചേർത്തിട്ട് ലൂസാക്കി എടുക്കാൻ നോക്കരുത്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇനി അത് പാനിലേക്ക് ഒഴിച്ചിട്ട്, നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാനില്ലേ, അതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇനി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്ക് വെച്ചിട്ട് 160 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 30 മിനിറ്റ് കൊണ്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കട്ടെ. അതല്ലെങ്കിൽ അതിലിരുന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് പോകുള്ളൂ കേട്ടോ, അങ്ങനെ മുരിഞ്ഞ് പോകുള്ളൂ. അപ്പോൾ അത് മാറ്റി കൊടുത്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ അതിൻ്റെ മുകൾ വശമൊക്കെ ഇങ്ങനെ ക്രാക്കായിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇതാണ് കേട്ടോ അതിൻ്റെ പെർഫെക്റ്റ് ടെക്സ്ചർ. അപ്പോൾ അത് ചൂടാറിയതിൻ്റെ ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് റിച്ചായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സോ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും കുറച്ച് കാഷ്യൂ നട്ടും ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഉള്ളിൽ കടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. നട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചും കൂടി ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് പൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.